ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗണപതിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഇവൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഞാൻ മനഃപൂർവ്വം ഇടാഞ്ഞത് തന്നെയാണ്. ഒരിടയ്ക്ക് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ആനയുടെ വീഡിയോ മാത്രമായിരുന്നല്ലോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബോറാവണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് നാൾ ഇടാതിരുന്നതാണ് ഇവൻ്റെ വീഡിയോസ്. അപ്പോൾ ഇവനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. പക്ഷേ കൂടുതലും എണ്ണപ്പനത്തോട്ടത്തിലൊക്കെ ആയിരുന്നു ഇവനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അധികം ആക്ടിവിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവൻ്റെ വീഡിയോ എടുത്തില്ല, മനഃപൂർവ്വം പോസ്റ്റ് ചെയ്യാതിരുന്നത് തന്നെ കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് കുറേ പേര് ഇവൻ്റെ കാര്യങ്ങളൊക്കെ കമൻസിലൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഗണപതിയാണോ, ഗണപതി എവിടെയെന്നൊക്കെ. അപ്പോൾ അതാ ഇന്ന് നിങ്ങളുടെ ഗണപതിനെയാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആൾ ഓൾമോസ്റ്റ് പുഴ പകുതി മുക്കാലും ക്രോസ് ചെയ്ത് ഇപ്പുറത്തെത്തി. ആൾ പുഴ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാണ്. അപ്പോൾ ഈ ഒരു ആന ഇറങ്ങിയ സമയത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ റോഡ് സൈഡിൽ നിന്ന് ഇവനെ കാണുന്നുണ്ടായിരുന്നു. കാരണം ടൂറിസ്റ്റുകളൊക്കെ പുഴയിൽ ഇറങ്ങുന്ന ഒരു ഭാഗത്താണ് ആളെന്ന് എത്തിയേക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലായോ എന്ന് എനിക്കറിയില്ല ഇത് ഗണപതിയാണെന്നുള്ളത്. കുറേ പേരൊക്കെ പറയുന്നത് കേട്ടു ഇത് ഗണപതിയാണോ അല്ലയോ എന്നുള്ളത് ഉള്ള രീതിയിലൊക്കെ കുറേ ഇവിടെ വരുന്ന ഒട്ടുമിക്കവർക്കും ഇപ്പോൾ ഗണപതിനെ അറിയാം. അപ്പോൾ ഈ ഒരു വിഷ്വൽ നേരിട്ട് കണ്ട ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്ന ഒരു പുഴ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് അന്ന് വന്ന ഒത്തിരി ആളുകൾക്ക് ആനേനെ കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ ആളുകൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കണത് എണ്ണപ്പന കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ആൾക്കൊരു പേടിയില്ല കേട്ടോ. ഭയങ്കര ആളുകളുണ്ടെങ്കിൽ പോലും ഒരു പേടിയില്ലാണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു ആനയാണ് ഈ ഒരു ഗണപതി ആന. പിന്നെ നമ്മളതിൻ്റെ അടുത്തേക്ക് ചെന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾ അവിടെ നിന്നിട്ട് പുല്ലും ഈ എണ്ണപ്പനയൊക്കെ കഴിച്ചിട്ട് പോവുള്ളൂ. അടുത്തേക്ക് ചെല്ലുന്നത് ഒട്ടും സേഫ്റ്റി അല്ല. അത് ഏതാനയായാലും ഈ ആന എന്നല്ല ഏതാനയായാലും ഒട്ടും സേഫ്റ്റി അല്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ മാക്സിമം ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇതിനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ആന ഇങ്ങോട്ട് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ആന ഇപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന ആളുകൾക്കൊക്കെ നമ്മുടെ ആനയുടെ കുളിയും കാണാൻ പറ്റി. അതായത് നമ്മുടെ കാട്ടുകൊമ്പൻ്റെ നീരാട്ടും അവർക്ക് കാണാനായിട്ട് പറ്റിയിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന ഈ ഒരു ടൈമിലാണ് എണ്ണപ്പനത്തോട്ടത്തിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ കാവലിന് നിൽക്കുന്നവരും പിന്നെ ഫോറസ്റ്റുകാരൊക്കെ ആനേനെ പുഴ കടത്തി അപ്പുറത്തേക്കാക്കും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ പുഴയിലായാലും എണ്ണപ്പനത്തോട്ടത്തിൻ്റെ സൈഡിലൊക്കെ ആയാലും നിൽക്കുന്നുണ്ടാവും. എല്ലാവരും ഈ ആനേനെ കണ്ടിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ആന ഇപ്പോൾ തോട്ടത്തിൽ കയറിയാലും ചിലപ്പോൾ ഈ ആളുകൾ ഇതിൻ്റെ മുമ്പിൽ വന്ന് പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനേനെ അപ്പുറത്തെ ഭാഗത്തേക്കാക്കും. അതൊന്നും അറിയാതെ നമ്മുടെ ഗണപതി ഇതാ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആൾക്കറിയാം ഈ സമയത്ത് വന്നാലും ആളെ തിരിച്ചങ്ങടേക്ക് പറഞ്ഞയക്കുമെന്ന് ആൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ കലിപ്പൊക്കെ ഇട്ടിട്ട് അവിടെ നിന്നിട്ട് നമ്മളിങ്ങനെ നോക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ പലപ്പോഴും ഭയങ്കര ശാന്തനായിട്ട് നടന്നു പോണ ഗണപതിനെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ആന അധികം പോസൊന്നും തരാതെ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോവാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഒത്തിരി ആളുകൾ ഇതിനെ കാണാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ട് അതിനും ഭയങ്കര അസ്വസ്ഥതയാണ്. നമ്മുടെ ആന നേരെ തോട്ടത്തിൽ വന്നിട്ട് മണ്ണൊക്കെ എടുത്തിടാണ്. കാരണം ആനയ്ക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഒത്തിരി ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ആനേനെ അപ്പുറത്തേക്ക് കടത്താനായിട്ട് ആളുകൾ ശ്രമിക്കുന്നുമുണ്ട്, അതായത് കാവൽക്കാരൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആനയ്ക്ക് എണ്ണപ്പന തിന്നാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾ മണ്ണൊക്കെ വാരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ പുഴയിലേക്ക് ഇറങ്ങി പോയിട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിഷ്വൽസൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒത്തിരി ആൾക്കാർ കൂടിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നുള്ള എല്ലാവരും പറഞ്ഞു വിട്ടിരുന്നു. അപ്പോൾ ഞാനെന്തായാലും പിന്നെ പ്ലാന്റേഷൻ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആനദാ പുഴയിലെ സൈഡിലേക്ക് വീണ്ടും വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ലൈറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആന പുഴ കടന്ന് നേരെ തുരുത്തിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒന്നും വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.